Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സിറ്റ് ഔട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്യുക കേട്ടോ. രാവിലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാലോ അറിയുന്നവരോ അറിയാത്തവരോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നോക്കുന്നത് നമ്മളെ സിറ്റ് ഔട്ടാണല്ലോ. അപ്പോൾ സിറ്റ് ഔട്ട് ആദ്യം തന്നെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുക. പിന്നെ നമ്മളെ മുറ്റത്തുള്ള ചെരുപ്പുകളൊക്കെ ഒന്ന് മാറ്റിയിടുക, അത് യഥാസ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക. കുട്ടികളുള്ള വീടാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ അഴിച്ചിടും, അത് ആദ്യം തന്നെ ഒരു ഭാഗത്താക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ സിറ്റ് ഔട്ട് ഒന്ന് അടിച്ചു വാരിയൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ നമ്മളിത് ആ ഹോളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോളിൽ ഇന്നിപ്പം ഒരു ഡീപ്പ് ക്ലീനിങ് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഇന്ന് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഭാഗത്തുള്ള പൊടികളൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. എന്നിട്ട് നമ്മളെ അടുത്തത് സെറ്റി മാറ്റിയിടണം. അപ്പോൾ 2 ദിവസമോ അല്ലെങ്കിൽ 4 ദിവസമോ കൂടുമ്പം നമ്മളെ സെറ്റി ഒന്ന് മാറ്റിയിട്ടിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരുക. കുട്ടികൾ ഉണ്ടാകുമ്പം എന്തെങ്കിലുമൊക്കെ പേപ്പറൊക്കെ വരയ്ക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ഇതാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവും. പിന്നെ അത് മാത്രമല്ല ഓരോ പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 4 ദിവസമെങ്കിലും കൂടുമ്പോൾ നമ്മൾ സെറ്റി മാറ്റിയിട്ടിട്ടൊന്ന് അടിച്ചു വാരുക കേട്ടോ. പിന്നെ സെറ്റീൻ്റെ മേലൊക്കെ നിറയെ പൊടികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പം പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഹോളും സിറ്റ് ഔട്ടും വേഗം തന്നെ ക്ലീൻ ചെയ്യുക കേട്ടോ. നമ്മളിതിപ്പോൾ ഓപ്പൺ കിച്ചണും കൂടി ആയതുകൊണ്ട് കിച്ചണും കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യണം. കാരണം പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ക്ലീൻ ആവാതെ കാണുമ്പം. അപ്പോൾ അതാ എന്നിട്ട് ആദ്യം തന്നെ ജനലൊന്ന് തുറന്നിടുമ്പം അതൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളടുത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അങ്ങനെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് ഈ ഒരു ക്ലീനിങ് നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തിട്ട് നമ്മളെ പണിയൊക്കെ തീർത്തിട്ട് നമുക്കൊരു ഭാഗത്തിരിക്കുകയും ചെയ്യാം കേട്ടോ, ഒരുപാട് വൈകിക്കാതെ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇതാ സെറ്റിയൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഇത് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ സെറ്റിയിലുള്ള പൊടികളൊക്കെ ഇതാ ശ്രീമോൾ എൻ്റെ കൂടെ തന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെയും കൂടി ഇതുപോലെ അവരെ ശീലിപ്പിക്കാൻ നോക്കുക. പിന്നെ അവർ ഒരുപാട് സമയം അങ്ങോട്ട് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങാനും ഒക്കെ പോവുമല്ലോ. അപ്പോൾ ഒരുപാട് സമയം ഉറക്കാതെ അവരെ ഇതുപോലെ നമ്മളെ കൂട്ടത്തിൽ ഓരോ ജോലി ചെയ്യാൻ അവരോട് പറയാം കേട്ടോ. അപ്പോൾ അവർ നമ്മളെ സഹായിക്കും. അപ്പോൾ അവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ഇത് തോന്നും. അപ്പോൾ നമ്മൾ കൂടെ ചെയ്യുമ്പോൾ തന്നെ പിന്നെ സെറ്റിട്ട ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ സെറ്റൊക്കെ കറക്റ്റ് സ്ഥാനത്തേക്ക് മാറ്റിയിടുക. അതേപോലെ ഈ സെറ്റീൻ്റെ ഇടഭാഗത്തൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് ഇരുന്ന് കേട്ടോ. അപ്പോഴാണ് മീഷോന്നൊരു കൊറിയർ വന്നത്. ആർട്ടിഫിഷ്യൽ ലീഫാണ് ഇത്. അപ്പോൾ ഇത് അവിടെ ഇവിടെയൊക്കെ തൂക്കാനായിട്ട് ഞാൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികൾ നമുക്ക് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതൊന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെപ്പോഴും നമ്മളെ വീട് ക്ലീൻ ആക്കിക്കൊണ്ട് തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണ് ഇനി അടുത്ത പണി എടുക്കാനും ഒക്കെ. അപ്പോൾ അതേപോലെ തന്നെ എന്നും ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്നും ഇങ്ങനെ അടിച്ചു വാരി ചെയ്യുമ്പം തന്നെ ബാക്കിയുള്ള പണികളും കൂടി അതിന് കൂടെ തന്നെ ഈ ബാക്കിയുള്ള ഭാഗം കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓപ്പൺ കിച്ചൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് പൊടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതേപോലെ ഈ ഷെൽഫിൻ്റെ കാര്യത്തിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് പൊടിയൊക്കെ തട്ടി നന്നായിട്ടൊന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്ക് പിന്നെ നമ്മൾ എന്നും ഡെയിലി ഒന്ന് അടിച്ച് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ടിട്ട് എന്തെങ്കിലും പൊടിയൊക്കെ തട്ടിയാൽ മതി കേട്ടോ. അതേപോലെ പ്ലാന്റിൻ്റെ മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കുക. അത് നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കേ. അങ്ങനെ പിന്നെ ദാ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലൊക്കെ നിറയെ പൊടികളായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ കിച്ചണിലേക്ക് ഞാൻ കയറുന്നില്ല കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കിച്ചണിൽ അങ്ങനെ നമ്മളെന്നും ക്ലീൻ ചെയ്യുന്നതിനെ കൊണ്ട് അങ്ങനെ അഴുക്കില്ല. പിന്നെ അതാ ടേബിളും ചെയറൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചിട്ട് ചെയറൊക്കെ നല്ല രീതിയിൽ വെക്കുക. പിന്നെ എപ്പോഴും ഈ ടേബിളിൽ ഒരു ജഗ്ഗിൽ വെള്ളം കൊണ്ടുവെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കായാലും കുട്ടികൾക്കായാലും കുടിക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ റൂമിൽ ആദ്യം തന്നെ റൂമിൻ്റെ ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ബ്രഷ് കൊണ്ട് തട്ടി കഴിഞ്ഞാൽ അത്ര ഒരു ഇത് തോന്നൂല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇതേപോലെ കട്ടിലൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് കട്ടിലിൻ്റെ ബാക്ക് സൈഡും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ കാണാതെ പോകുന്ന ഒരു ഭാഗമാണല്ലോ. അപ്പോൾ അവിടേക്കൊന്ന് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് തട്ടി ഒന്ന് തുടച്ചെടുത്തപ്പം തന്നെ നല്ല വൃത്തിയായി. പിന്നെ കട്ടിലിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ നമ്മൾ ഡെയിലി അടിച്ചു വാരുന്നതാണല്ലോ. അങ്ങനെ പിന്നെ ജനലും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അരമണിക്കൂറിൻ്റെ ക്ലീനിങ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യാൻ നോക്കുക. പിന്നെ ഞാൻ എന്താ വേഗം പോയി ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീ റൈസും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബാക്കി മറ്റേ പണികളൊക്കെ കഴിയുമ്പോഴേക്ക് ഈ പണിയും കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ.